Hello friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, GK question and answers ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ അവരിപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അംഗനവാടി ടീച്ചർ ഹെൽപ്പർ ഇന്റർവ്യൂവിന് ചോദിക്കുന്ന GK questions ആണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ അംഗനവാടികൾ പ്രവർത്തിച്ചു തുടങ്ങിയത് എന്നാണ്? 1975 ഒക്ടോബർ 2-നാണ്. 1975 ഒക്ടോബർ 2-ന്. അംഗനവാടി എന്നതിനർത്ഥം എന്താണ്? അത് മുറ്റത്തെ പൂന്തോട്ടം എന്നാണ് അംഗനവാടി എന്നതിന് അർത്ഥം. അടുത്ത question, child help line number. അത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. ഹെൽപ്പ് ലൈൻ നമ്പർ 1098, 1098. പിന്നീട് ICDSനെ കുറിച്ച് ചോദിക്കും. അത് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടാൽ മതി. പിന്നെ ICDS form ചെയ്തപ്പോൾ ആരായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി ആയിരുന്നു പ്രധാനമന്ത്രി. പിന്നീട് കോവിഡ് വാക്സിൻ അംഗീകാരം നൽകിയ ആദ്യ രാജ്യം ഏതാണ്? ആദ്യ രാജ്യം, കോവിഡ് വാക്സിൻ അംഗീകാരം നൽകിയ ആദ്യ രാജ്യം റഷ്യയാണ്. അടുത്തത്, 3 ഹൃദയം ഉള്ള ജീവി ഏതാണ്? ആൻസർ വരുന്നത് നീരാളിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യരിൽ ആദ്യം വളരുന്ന അവയവം? ആദ്യം വളരുന്ന അവയവം ഹൃദയം. അടുത്തത്, വിസ്തീർണം അനുസരിച്ച് ഏറ്റവും വലിയ ജില്ല? ഏറ്റവും വലിയ ജില്ല പാലക്കാട്. വിസ്തീർണം അനുസരിച്ച് ഏറ്റവും ചെറിയ ജില്ല? ഏറ്റവും ചെറിയ ജില്ല വരുന്നത് ആലപ്പുഴ. അടുത്ത ക്വസ്റ്റ്യൻ, ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ജില്ല? മലപ്പുറം ആണ് ആൻസർ വരുന്നത്. ജനസംഖ്യ ഏറ്റവും കുറവ് വരുന്ന ജില്ല? വയനാടാണ് ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, GK questions ആണ് ഇതെല്ലാം തന്നെ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശരീരത്തിൽ എന്ത് കുറഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ മാറാരോഗങ്ങൾ നമുക്ക് ഉണ്ടാകുന്നത്? ശരീരത്തിൽ വെള്ളം കുറഞ്ഞാലാണ് മാറാരോഗങ്ങൾ നമ്മൾക്ക് ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം, ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏതാണ്? അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത അവയവം ഹൃദയം ആണ്. ഹൃദയമാണ് ആൻസർ വരുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ ദിനം എന്നാണ്? 1947 ഓഗസ്റ്റ് 15-നാണ് ഇൻഡിപെൻഡൻസ് ഡേ അഥവാ സ്വാതന്ത്ര്യ ദിനം. അടുത്തത് വനിതാ ദിനം എന്നാണ്? ഏത് ദിവസം? മാർച്ച് 8 വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ്, മദേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത് ഏത് ദിവസമാണ്? എല്ലാ വർഷവും മെയ് 12 എന്ന ഡേറ്റിലാണ് മദേഴ്സ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. പിന്നെ എല്ലാവരും കേട്ടിട്ടുണ്ടാകും ലോക മുലയൂട്ടൽ വാരാചരണം. ലോക മുലയൂട്ടൽ വാരാചരണം ഓഗസ്റ്റ് 1 മുതൽ 7 വരെയാണ് ലോക മുലയൂട്ടൽ വാരാചരണമായിട്ട് നമ്മൾ നടത്തുന്നത്. അടുത്ത ക്വസ്റ്റ്യനാണ് ചിൽഡ്രൻസ് ഡേ ഏത് ദിവസമാണ്? നവംബർ 14 ചിൽഡ്രൻസ് ഡേ, നവംബർ 14. അടുത്തത് കേരള പിറവി ഏത് ദിവസമാണ്? നവംബർ 1 കേരള പിറവി. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വെള്ളത്തിൻ്റെ രാസസൂത്രം എന്താണ്? H2O ആണ് വെള്ളത്തിൻ്റെ രാസസൂത്രം. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ രാസസൂത്രം എന്താണ്? CO2 ആണ് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ രാസസൂത്രം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, HIV ബാധിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗത്തിനാണ്? ശ്വാസകോശത്തിനാണ് ഇത് ബാധിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, HIV എങ്ങനെയാണ് നമ്മളിലേക്ക് പകരുന്നത്? വായുവിലൂടെ പകരുന്ന രോഗമാണ് ഇത്. പിന്നീട് നമ്മളോട് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മളോട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ICDSനെ കുറിച്ച് നന്നായി പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ anganvadi interview പോകാൻ പാടുള്ളൂ. കാരണം അതിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ICDSനെ കുറിച്ചായിരിക്കും. ICDS എന്താണ്, ICDS, ICDS form ചെയ്ത ഇയർ, അതുപോലെ തന്നെ ICDSൻ്റെ ലക്ഷ്യങ്ങൾ, സേവനങ്ങൾ എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ അടുത്ത് അവർ ചോദിക്കും. സോ ICDSനെ കുറിച്ച് ഒരുവിധം അറിവ്, നോളജ് ഉണ്ടായിട്ട് വേണം നമ്മൾ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും തന്നെ നല്ല ധൈര്യമായിട്ട് കൂളായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ഒന്നുകൊണ്ടും പേടിക്കാനില്ല. അപ്പോൾ ഓക്കെ, GK questions എൻ്റെ അടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഞാൻ ചെയ്തത്. അതുപോലെ തന്നെ പിന്നീട് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ജനിക്കുന്ന ഉടനെ തന്നെ കൊമ്പുമായി വരുന്ന മൃഗം ഏതാണ്? ജിറാഫാണ് അതിന് ആൻസർ വരുന്നത്. പിന്നീട് കുട്ടികളെ സ്വന്തം വയറ്റിൽ സഞ്ചിയിലാക്കി നടക്കുന്നത് ഏത് മൃഗമാണ്? കങ്കാരുവാണ് അതിന് ആൻസർ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. പിന്നെ വാക്സിനേഷനെ സംബന്ധിച്ച് ചോദിക്കുന്നുണ്ട്. അതും ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് പോയി കണ്ടാൽ മതി. പിന്നെ ഇതിനു മുമ്പും ഞാൻ GK question ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്കറിയാവുന്നതാണ് നമ്മുടെ ദേശീയ പുഷ്പം, ദേശീയ മൃഗം, ദേശീയ ഫലം, ഇതെല്ലാം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഓൾറെഡി ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ഇതിൽ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലഡ് ഗ്രൂപ്പിൽ ദാതാവ് ആരാണ്, സ്വീകർത്താവ് ആരാണ് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും അത്ര വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. സോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.